ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ebola രോഗത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാമല്ലേ? ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മരണസാധ്യതയുള്ള ഈ രോഗം മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ്. കുരങ്ങ്, പന്നി, വവ്വാൽ എന്നീ മൃഗങ്ങളുടെ ശരീരത്തിൽ ebola virus ഉണ്ടാകും. ഇവയെ സ്പർശിക്കുന്നതിലൂടെയോ അവയുടെ മാംസം ഭക്ഷിക്കുന്നതിലൂടെയോ രോഗം മനുഷ്യരിലേക്ക് പകരാം. മലിനമായ ഭക്ഷ്യവസ്തുക്കൾ, വെള്ളം, വായു എന്നിങ്ങനെ പല രീതിയിലൂടെയും രോഗം വരാം. മനുഷ്യരുടെ രക്തത്തിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരാം. എന്നാൽ ഇപ്പോൾ ചർച്ചാ വിഷയം രോഗബാധയല്ല. ചൈനയിലെ ഹെബെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നടത്തിയ പഠനമാണ് ശാസ്ത്രലോകത്ത് ഇപ്പോൾ ചർച്ചയാകുന്നത്. ebola യിൽ നിന്ന് കണ്ടെത്തിയ ഗ്ലൈക്കോ പ്രോട്ടീൻ ഉപയോഗിച്ച് മാരകമായ ഒരു വൈറസിനെ നിർമ്മിച്ചിരിക്കുകയാണ് ഗവേഷകർ. ഇത് പരീക്ഷിച്ച ഹാംസ്റ്ററുകൾ ചത്തുപോയതായും ഗവേഷകർ അറിയിച്ചു. ebola യെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പരീക്ഷണം നടത്തിയതെന്ന് ഗവേഷകർ പറയുന്നുണ്ടെങ്കിലും ഇത്തരമൊരു കണ്ടുപിടുത്തത്തിന്റെ സുരക്ഷയെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചുമുള്ള ചർച്ചകൾ ലോകമെമ്പാടും ഉയരുന്നുണ്ട്. പരീക്ഷണത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ പറയുന്നത് ഇങ്ങനെയാണ്. നിയന്ത്രിത ലബോറട്ടറി അന്തരീക്ഷത്തിൽ അതിന്റെ ലക്ഷണങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. ebola വൈറസിന്റെ ഗ്ലൈക്കോ പ്രോട്ടീനിൽ നിന്ന് രൂപകൽപ്പന ചെയ്ത ഈ virus പഠനവിധേയമാക്കിയ ഹാംസ്റ്ററുകളെയെല്ലാം കൊന്നുകളഞ്ഞു. ebola virus മനുഷ്യരിൽ പിടികൂടുമ്പോൾ കാണുന്ന ഗുരുതരമായ രോഗലക്ഷണങ്ങളാണ് ഹാംസ്റ്ററുകളിൽ കണ്ടെത്തിയതെന്നും സയൻസ് ഡയറക്റ്റിൽ പങ്കുവച്ച ഗവേഷണത്തിൽ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആണും പെണ്ണും ഉൾപ്പെടുന്ന മൂന്ന് മാസം പ്രായമുള്ള ഹാംസ്റ്ററുകളിലാണ് ഗവേഷകർ പഠനം നടത്തിയത്. നേത്രഗോളങ്ങളിൽ ചുണങ്ങുപോലെയുള്ള ഒരു പാട് വരികയും അത് അവയുടെ കാഴ്ചയെ ബാധിക്കുകയും ചെയ്തതായി പഠനത്തിൽ വിശദീകരിക്കുന്നു. ഇതേ ലക്ഷണം ebola പിടിപെട്ട മനുഷ്യരിലും ഗുരുതരമായി കാണാറുണ്ട്. ഹാംസ്റ്ററുകളുടെ കരളിനുള്ളിലാണ് വൈറസുകൾ ഏറ്റവും അധികം കാണപ്പെട്ടത്. ഹൃദയം, തലച്ചോറ്, വൃക്ക, സ്പൈൻ, ശ്വാസകോശം, വയറ്, കുടൽ എന്നിവയിലെല്ലാം വൈറസിന്റെ സാന്നിധ്യം ഗവേഷകർ കണ്ടെത്തി. ഈ പഠനം ebola വൈറസായ ഇ ബി ഒ വിക്കെതിരായ പ്രതിരോധ നടപടികളിൽ അതിവേഗം മുൻകരുതൽ എടുക്കാനും നടപടികൾ സ്വീകരിക്കാനും സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ebola virus രോഗത്തെ നേരിടുന്നതിനുള്ള സാങ്കേതിക മുന്നേറ്റങ്ങളെ ഈ പഠനം ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ebola ഗ്ലൈക്കോപ്രോട്ടീനെ വഹിക്കുന്നതിനായി വെസിക്കുലാർ സ്റ്റൊമാറ്റിറ്റിസ് വൈറസിനെയാണ് ഗവേഷകർ ഉപയോഗിച്ചത്. ebola ഗവേഷണത്തിന് സാധാരണയായി ആവശ്യമായ കൂടുതൽ നിയന്ത്രണം ലബോറട്ടറി സംവിധാനമായ ബയോസേഫ്റ്റി ലെവൽ ഫോറിന് പകരം ബി എസ് എൽ ടു സൗകര്യത്തിലാണ് പരീക്ഷണം നടത്തിയത്. ഗവേഷണത്തിലെ കണ്ടെത്തൽ ശാസ്ത്ര ഗവേഷണത്തിലും പൊതുജന ആരോഗ്യത്തിനും ഗുണം ചെയ്യും. ശാസ്ത്രജ്ഞർക്ക് രോഗത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും രോഗബാധ നേരിടാനുമുള്ള നടപടികൾ സ്വീകരിക്കാനും സഹായിക്കും.
മനുഷ്യരിൽ അപൂർവമായി പിടിപെടുന്ന ebola ഗുരുതരമായ രോഗലക്ഷണങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. രോഗം അതിമാരകമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ebola ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരേ സമയം രണ്ടിടത്തായാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. തെക്കൻ സുഡാനിലെ ൻസാറയിലും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ യാംബുങ്കുവിലുമാണ് രോഗബാധയുണ്ടായത്. ebola നദിക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണ് ഈ രോഗത്തിന് ആ പേര് ലഭിച്ചതെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ലോകാരോഗ്യ സംഘടന ebola യെ ഒരു രോഗമായി പ്രഖ്യാപിക്കുന്നത്. ebola ഗവേഷണത്തിൽ ഹെബൈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയ ഈ പഠനം നിർണായകമായാണ് കണക്കാക്കപ്പെടുന്നത്. എബോളയ്ക്കെതിരായ പ്രതിരോധ നടപടികൾ വേഗത്തിലാക്കാൻ പ്രാഥമിക വിലയിരുത്തലിനായി ഈ പഠനം ഉപയോഗിക്കുകയും ഒരു മാതൃകയാക്കുകയും ചെയ്യും എന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഈ പഠനം സുരക്ഷ സംബന്ധിച്ചും ധാർമ്മികത സംബന്ധിച്ചും ചോദ്യമുയർത്തുന്നുമുണ്ട്. നിയന്ത്രിത ലബോറട്ടറി സംവിധാനത്തിലാണെങ്കിൽ പോലും രൂപമാറ്റം വരുത്തുന്ന ഇത്തരം വൈറസുകളെ സൃഷ്ടിക്കുന്നത് ഉറപ്പായും വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കൂടാതെ വൈറസിന്റെ ദുരുപയോഗം തടയുകയും വേണം.